B J P നയിക്കുന്ന എൻ ഡി എ തന്നെ സംസ്ഥാനത്ത് പിടിമുറുക്കാൻ പോകുന്നു. അതിന്റെ സൂചനകൾ തന്നെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. ഓരോ മണ്ഡലത്തിലും കൃത്യമായ രീതിയിൽ പ്രവർത്തനം നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിജയം നേടിയ തൃശൂരിൽ തന്നെ സുരേഷ് ഗോപി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ആറ്റിങ്ങലിൽ വി മുരളീധരനും ഇത് തന്നെയാണ് ചെയ്തത്. അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പിയും എൽ ഡി എഫും തുല്യമായി സീറ്റ് പങ്കിട്ടത്. ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായി വർഗീയതയെങ്ങും ബി ജെ പി സംസാരിക്കുന്നത് കേട്ടില്ല. കെ പി ശശികലയെ ഒരു വേദിയിലും ഹിന്ദുത്വ അജണ്ടയുമായി കണ്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ആലപ്പുഴയിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ബി ജെ പിയിലെ ശോഭാ സുരേന്ദ്രന് ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ ടി എൻ സരസുവും പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവ് വോട്ടിൽ വരുത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മിക്കവാറും ഒരു ബി ജെ പി സീറ്റ് നിയമസഭയിൽ മാറ്റിവെക്കേണ്ടി വരും എന്ന കാര്യത്തിലും സംശയം വേണ്ട എന്ന് തോന്നുന്നു. നമസ്കാരം. കേരളം മാറുമോ? ഒരു മൂന്നാം മുന്നണി കേരളത്തിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വേരുറപ്പിക്കുമോ? നിരവധി ആളുകളാണ് ഈ ചിന്തയിലും പ്രതീക്ഷയിലും ആശങ്കയിലും കൂടി കടന്നു പോകുന്നത്. സത്യത്തിൽ നിലവിലുള്ള രാഷ്ട്രീയ പരിതസ്ഥിതി പരിശോധിക്കുമ്പോഴും വിശകലനം ചെയ്യുമ്പോഴും അതിനുള്ള സാധ്യതകൾ തന്നെയാണ് തെളിയുന്നത്. അതായത് കേരളത്തിൽ അധികം വൈകാതെ തന്നെ ഒരു മൂന്നാം മുന്നണി എത്തും. ബി ജെ പി നയിക്കുന്ന എൻ ഡി എ തന്നെ സംസ്ഥാനത്ത് പിടിമുറുക്കാൻ പോകുന്നു. അതിൻ്റെ സൂചനകൾ തന്നെയാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകുന്നത്. വോട്ട് ശതമാനത്തിൽ കാര്യമായ വർധനവ് ഇക്കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് നേടിയെടുക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ ഡി എയുടെ വോട്ട് ശതമാനം പതിനഞ്ച് ദശാംശം ആറ് നാല് ശതമാനം മാത്രമായിരുന്നുവെങ്കിൽ ഇന്നത് പത്തൊൻപത് ദശാംശം രണ്ട് മൂന്ന് ശതമാനത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പി എന്ന കക്ഷിക്കാകട്ടെ മൂന്ന് ദശാംശം ആറ് എട്ട് ശതമാനത്തിൻ്റെ വോട്ട് വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടമായി തന്നെ കാണാൻ കഴിയുന്നതാണ്. അത് മാത്രമല്ല, തൃശൂർ മണ്ഡലത്തിൽ വിജയം നേടിയെടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞതും ബി ജെ പിയുടെ വരവിൻ്റെ സൂചനകളായി തന്നെ വേണം കാണേണ്ടത്. ഇനി നാളെ ഒരിക്കൽ സുരേഷ് ഗോപി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കഴിഞ്ഞാലും അത്ഭുതപ്പെടേണ്ടതില്ല. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു നേട്ടം ബി ജെ പിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഓരോ മണ്ഡലത്തിലും കൃത്യമായ രീതിയിൽ പ്രവർത്തനം നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. വിജയം നേടിയ തൃശ്ശൂരിൽ തന്നെ സുരേഷ് ഗോപി പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ആറ്റിങ്ങലിൽ വി മുരളീധരനും ഇത് തന്നെയാണ് ചെയ്തത്. നേരത്തെ തന്നെ മണ്ഡലം ലക്ഷ്യമിട്ടുകൊണ്ട് ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വോട്ട് നേട്ടത്തിന് ഘടകമായി പ്രവർത്തിച്ചത് എന്ന് കാണാം. അത് മാത്രമാണോ ഇത്തവണ ബി ജെ പി ഇത്രയും നേട്ടമുണ്ടാക്കാൻ കാരണം? അല്ല എന്ന് നിസ്സംശയം തന്നെ പറയാൻ സാധിക്കും. യു ഡി എഫിലും എൽ ഡി എഫിലും ഉണ്ടായ വീഴ്ചകളെ വോട്ടാക്കി മാറ്റാൻ തക്കം പാർത്തിരുന്ന ബി ജെ പിക്ക് കഴിഞ്ഞു. യു ഡി എഫിന്റെ പടലപ്പിണക്കങ്ങളും തമ്മിൽ തല്ലലും കോൺഗ്രസ് വോട്ടുകൾ പോലും ബി ജെ പിയിലേക്ക് പോകാൻ കാരണമായി മാറി. തൃശ്ശൂരിൽ ഏകദേശം ഒരു ലക്ഷത്തോളം വോട്ടാണ് കെ മുരളീധരന് നഷ്ടമായത്. അതിലുള്ള എതിർപ്പ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ഉടൻ തന്നെ മുരളീധരൻ അറിയിക്കുകയും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് തൽക്കാലത്തേക്ക് അവധിയെടുത്ത് പോകാനും മുരളീധരൻ തീരുമാനിച്ചു. പിന്നെ ഇടത് സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങളും ആവശ്യമില്ലാതെ ഉയർന്നു വന്ന പേരുദോഷങ്ങളും ഏറെ ബാധിച്ചു.
നവകേരള ബസിന്റെ യാത്രയും യാത്രക്കിടയിലെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളും പെൻഷൻ വിതരണത്തിലുണ്ടായ വീഴ്ചയും ഒക്കെ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി മാറി. അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വന്നപ്പോൾ ബി ജെ പിയും എൽ ഡി എഫ് തുല്യമായി സീറ്റ് പങ്കിട്ടത്. ചുരുക്കി പറഞ്ഞാൽ ഇടതുപക്ഷത്തിന്റെയും യു ഡി എഫിന്റെയും ചെലവിൽ തന്നെയാണ് ബി ജെ പി കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. വിശദമായി നോക്കിയാൽ ഇത്തവണ സംസ്ഥാനത്തെ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ എന്നീ മണ്ഡലങ്ങളിൽ നിന്നാണ് ബി ജെ പിക്ക് ആ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞത് എന്നും കാണാം. പലയിടത്തും ഭൂരിപക്ഷം അര ലക്ഷത്തിന് മേലെയായി എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, ആറ്റിങ്ങൽ, കാട്ടാക്കട, മണലൂർ, ഒല്ലൂർ, പുതുക്കാട്, തൃശൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട എന്നീ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ഭൂരിപക്ഷം നേടിയിട്ടുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലങ്ങളിൽ ഒന്നിൽ പോലും ഒരു ഘട്ടത്തിലും നേട്ടമുണ്ടാക്കാൻ കഴിയുകയോ അക്കൗണ്ട് തുറക്കുകയോ ചെയ്യാത്ത സാഹചര്യത്തിലാണ് അര ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി നേടിയെടുത്തത്. ചുരുക്കി പറഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇതിലും ശക്തമായ മുന്നേറ്റം നടത്താൻ ബി ജെ പി നയിക്കുന്ന എൻ ഡി എക്ക് കഴിയും എന്ന് തന്നെ. ഇത് ബി ജെ പി നേടിയെടുത്തത് ഘട്ടം ഘട്ടമായി ചിട്ടയോടുകൂടിയുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൂടി തന്നെയാണ്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാര്യമായി വർഗീയതയെങ്ങും ബി ജെ പി സംസാരിക്കുന്നത് കേട്ടില്ല. കെ പി ശശികലയെ ഒരു വേദിയിലും ഹിന്ദുത്വ അജണ്ടയുമായി കണ്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിസ്തീയ ഭവനങ്ങളിൽ നടത്തിയ സ്നേഹ സന്ദർശനങ്ങളെ പ്രീണനത്തിനതീതമായി പ്രവർത്തനത്തിന്റെ ഭാഗമായി കണ്ടാൽ മതിയാകും. എന്നാൽ യു ഡി എഫും എൽ ഡി എഫും ഇതിനെ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി യാതൊന്നും ചെയ്തില്ല എന്ന് തന്നെ കാണാവുന്നതാണ്. വി മുരളീധരൻ നടത്തിയിട്ടുള്ള ഘട്ടം ഘട്ടമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഇത്തരത്തിലൊരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. എൽ ഡി എഫ് ആകട്ടെ അമിതമായ ആത്മവിശ്വാസം പുലർത്തിയതും തിരിച്ചടിയായി മാറി. ഒരിക്കലും കേരളത്തിലുള്ളവർ ഹിന്ദുത്വ അജണ്ടയുമായി എത്തുന്നവരെ അംഗീകരിക്കില്ലെന്നും വളർത്തില്ല എന്നുമുള്ള തോന്നൽ അവർക്കുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. അത്തരത്തിലുള്ള ചിന്തകൾക്കാണ് ഇക്കുറി മങ്ങലേറ്റിരിക്കുന്നത്. ഇത്തവണത്തെ പതിനൊന്ന് മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് തോന്നിയേക്കാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞില്ലല്ലോ എന്നാണ്. എന്നാൽ ഇക്കുറി അങ്ങനെയല്ല. ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ഒരു വലിയ വർധനവ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റായിരുന്നെങ്കിൽ ഇത്തവണ അത് പതിനൊന്നാക്കി ഉയർത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഈ സീറ്റിലെല്ലാം ഇടതുപക്ഷത്തിന്റെ എം എൽ എമാരാണ് ഉള്ളതെന്നും ഓർക്കണം. ഇതിൽ ഇരിങ്ങാലക്കുടയിൽ നിന്നും നേമത്ത് നിന്നും എൽ ഡി എഫിന് ഓരോ മന്ത്രിമാരും കൂടിയുണ്ട്. പലയിടത്തും വോട്ട് ശതമാനം ഉയർത്താൻ ഇത്തവണ ബി ജെ പിക്ക് കഴിഞ്ഞു. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവാണ് ബി ജെ പിക്ക് ഉണ്ടായത്. ആലത്തൂരിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ മത്സരിച്ചപ്പോൾ ടി എൻ സരസുവും പതിനൊന്ന് ശതമാനത്തിന്റെ വർധനവ് വോട്ടിൽ വരുത്താൻ സാധിച്ചു.
പാലക്കാട് മൂന്ന് ശതമാനവും വോട്ട് വിഹിതം വർദ്ധിച്ചതായി കാണാം. ഇനി പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. കഴിഞ്ഞ തവണ പാലക്കാട് ഇഞ്ചോടിഞ്ച് മത്സരം നടത്തി ഒടുവിൽ മാത്രമാണ് ഈ ശ്രീധരനെതിരെ വിജയം നേടാൻ ഷാഫി പറമ്പിലിന് കഴിഞ്ഞത്. തന്നെയുമല്ല, പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് പോലും ഇപ്പോൾ ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് പാലക്കാട് നിന്ന് മിക്കവാറും ഒരു ബി ജെ പി സീറ്റ് നിയമസഭയിൽ മാറ്റിവെക്കേണ്ടി വരും എന്ന കാര്യത്തിലും സംശയം വേണ്ട എന്ന് തോന്നുന്നു. പിന്നെ പിന്നെ ആകെയുള്ള ഒരേ ഒരു ആശ്വാസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളക്കാർ ബി ജെ പിയെ മറന്നുപോകും എന്നുള്ളതാണ്. എന്നാലും ഈ രീതിയിലാണ് ബി ജെ പിയുടെ പ്രവർത്തനമെങ്കിൽ വരും കാലം യു ഡി എഫിനും എൽ ഡി എഫിനും പരസ്പരം മത്സരിച്ചാൽ പോരാ എന്ന അവസ്ഥയിലേക്കെത്തും. മത്സരിക്കാൻ മൂന്നാമത് എൻ ഡി എ കൂടി എത്തുമെന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ അധികം താമസമില്ലാതെ തന്നെ കേരളത്തിൽ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സർക്കാർ അധികാരത്തിൽ എത്തുകയും ചെയ്യും. ഇപ്പോൾ തന്നെ മുന്നണിയിലെ പല ഘടകകക്ഷികളും ഇടഞ്ഞു നിൽക്കുകയും ചെയ്യുന്നത് എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഏറെ ഗുണം ചെയ്യുമെന്ന കാര്യവും ഉറപ്പ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ തന്നെ വലിയൊരു മാറ്റമായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ചുരുക്കം.